പെരിന്തൽമണ്ണക്കാരൻ ഒരു സക്കരിയ ഖാദിരി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം രചിച്ച ഏതാനും വരികളിലെ മഹാ അബദ്ധത്തെ ചൂണ്ടിക്കാണിക്കാനും അതിലടങ്ങിയിരിക്കുന്ന കുഫറും അതിലടങ്ങിയിരിക്കുന്ന കലർപ്പില്ലാത്ത സമ്പൂർണമായ ശിർക്കും നരകം ഉറപ്പിക്കുന്നതുമായ ചില വരികളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ പ്രവാചക അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ബോധവൽക്കരണമുണ്ടാവുക എന്നതാണ് ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം. ഈയിടെ സോഷ്യൽ മീഡിയയിൽ, അഥവാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ, വാട്സപ്പുകളിൽ, കൂട്ടായ്മകളിൽ, ഗ്രൂപ്പുകളിൽ മുസ്ലിം സമൂഹത്തിലെ വിവിധ സംഘടനകളുടെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമുകളിൽ ഈ വരികളെക്കുറിച്ച് അനുകൂലവും പ്രതികൂലവുമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വരികളെ ചൊല്ലി തർക്കങ്ങൾ വന്നിരിക്കുന്നു. സമസ്തയിലെ ഇരുവിഭാഗവും ഈ വിഷയത്തിൽ ഗൗരവമായ ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ന്യായീകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വരി നിങ്ങളൊക്കെ കേട്ടു, ഇപ്പോൾ പല ആളുകളും കേട്ടു. എങ്കിലും വിഷയത്തിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി ആ വരികൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വരികളുടെ അപകടത്തെക്കുറിച്ച് ഖുറാനിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാനും ആഗ്രഹിക്കുന്നു. ഏതായിരുന്നാലും ഒരിക്കൽ പോലും ഒരു മുസൽമാന് പാടില്ലാത്ത വിശ്വാസവും പേറി വളരെ പിഴച്ച ഒരു അക്കീദയുമായി ജീവിക്കുന്ന സക്കരിയ എന്ന പേരിലുള്ള അള്ളാഹുവിനോട് വളരെയേറെ നന്ദികേട് കാണിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വരികളാണ്. ആ വരികൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്, അതേ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
ഓ, ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെ കൽബ് മുറിഞ്ഞു പോകുന്ന വരികളാണിത്. വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹുവിനെ പറ്റി പഠിക്കുകയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെ മഹാന്മാരായ സ്വഹാബത്തിൻ്റെ, അവരെ പിന്തുടർന്ന താബികളുടെ, പിന്നീട് വന്നിട്ടുള്ള മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെ, വലിയ മുഹദ്ദിസീങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ദീന് പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യപരമ്പരയിൽ ഒരു കാലഘട്ടത്തിലും ഒരു പഴച്ചവനിൽ നിന്നും അവൻ്റെ വായിലൂടെ അവൻ്റെ രചനകളിലൂടെ പുറത്തു വരാത്ത വരികളാണ് നാം ഈ കേട്ടത് എന്ന് മനസ്സിലാക്കണം. അതായത് മടവൂരാരാ നിങ്ങളുടെ പടച്ചോനോ എന്ന് ചോദിച്ചിട്ടുള്ള വഹാബികളോട്, കാരണം ഈ പാട്ടിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ വഹാബിസത്തെക്കുറിച്ച് പറയുന്നു. വഹാബിസത്തിൻ്റെ വാദമുഖങ്ങളിൽ ആകൃഷ്ടരായ ഇബിലീസിൻ്റെ കെണിയിൽപ്പെട്ട സമസ്തയിലെ പണ്ഡിതന്മാരുണ്ടെന്ന് അദ്ദേഹം വിലപിക്കുന്നു. ആ വരികൾ പൂർണ്ണമായി നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും.
അപ്പൊ ഇതിൽ അദ്ദേഹം പറയുന്നത്, അതെ, അങ്ങനെയുള്ള വഹാബികളോട് നിങ്ങൾ പറയണം. എന്തു പറയണം? സി എം മടവൂര് ഞങ്ങളുടെ പടച്ചവനാണ് എന്ന കാര്യം നിങ്ങൾ പറയണം എന്നാണ് പറയുന്നത്. എത്ര ഭീകരമാണ്. പല വാദമുഖങ്ങളും ഇവിടെയുണ്ടായി. അന്നൊക്കെ നമ്മൾ പറഞ്ഞു, മഹാപിഴവിലേക്കാണ് ഈ ഉമ്മത്ത് നയിക്കപ്പെടുന്നത്. ഇവിടുത്തെ പണ്ഡിതന്മാർ അവരെ വഴിതെറ്റിക്കുന്നു. ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും സുന്ദരമായ സ്വർഗത്തിൻ്റെ പാതയിൽ നിന്നും അവരെ വഴിതെറ്റിക്കുന്നു എന്ന യാഥാർത്ഥ്യം വളരെ ഗൗരവപൂർവമാണ് നമ്മൾ ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അവസാനമായി പറയാൻ ബാക്കിയുണ്ടായിരുന്ന ഒന്ന്, അതെ, ഇത് ഞങ്ങളുടെ പടച്ചവനാണ് എന്ന് പറയുക. നമ്മൾ സാധാരണ മലയാളത്തിൽ പടച്ചവൻ എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം? പടച്ചവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സൃഷ്ടിച്ചവൻ എന്ന അർത്ഥത്തിലാണ്. പടക്കുന്നവൻ, ഏതൊരു വസ്തുവിനെയും ഇല്ലായ്മയിൽ നിന്ന് പടച്ചവനാരോ അവനാണ് പടച്ചവൻ. മുൻമാതൃകകളില്ലാതെ പ്രപഞ്ചത്തെ സംവിധാനിച്ചവൻ. ഏതെങ്കിലും ഒന്നിനെ ബേസ് ചെയ്ത് അതിനെ മുൻനിർത്തി അതിനെ കോപ്പിയടിച്ച് ഒരു വസ്തുവിനെയും സൃഷ്ടിച്ചിട്ടില്ലാത്ത സ്ഥൂലവും സൂക്ഷ്മമായ സകല പ്രപഞ്ചത്തിലെ ഏകകോശജീവിയായ ഹമീ മുതൽ ബഹുകോശജീവിയായ നീലത്തിമിംഗലം വരെയുള്ള സകലമാന വസ്തുക്കളെയും ഒരു ചെറിയ കടുകുമണി മുതൽ ഈ മഹാപ്രപഞ്ചത്തിലെ കോടിക്കണക്കായ ഗോളങ്ങൾ, അല്ലെ, 13.5 ലക്ഷം ഭൂമി ഒതുക്കി വെക്കാൻ വ്യാപ്തിയുണ്ട് സൂര്യന്, അതിനെയൊക്കെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ എന്ന അർത്ഥത്തിലാണ് പടച്ചവൻ എന്ന് നമ്മൾ പറയുന്നത്. ഒരു സൃഷ്ടി പടച്ചവനാകുമോ? എങ്കിൽ പിന്നെ അതെങ്ങനെ സൃഷ്ടിയാകുന്നത്? എങ്ങനെ ഒരു അമ്പിയാനെ, ഒരു ഔലിയാനെ, ഒരു മലക്കിനെ, ജിന്നിനെ, ഏതെങ്കിലും ഒരു സൃഷ്ടിയെ പടച്ചവൻ എന്ന് വിളിക്കുമോ? ഒരു പടപ്പ് പടച്ചവനാകുമോ? ഒരു സൃഷ്ടി അതിനെ സൃഷ്ടിച്ച ആളാകുമോ? നമ്മൾ വളരെ ഗൗരവമായി സക്കരിയെ പോലെയുള്ള കുഫർ മനസ്സിൽ പേറിയ ശിർക്കിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, അള്ളാഹുവിൻ്റെ വായു ശ്വസിച്ച് അള്ളാഹുവിൻ്റെ വെള്ളം കുടിച്ച് അള്ള നൽകിയ നാവുകൊണ്ട് അല്ലെങ്കിൽ അള്ള നൽകിയ കൈകൊണ്ട് പേന പിടിച്ച് ഈ വരികൾ എഴുതുമ്പോൾ, ഈ കുഫറിൻ്റെ വരികൾ എഴുതുമ്പോൾ, മനസാക്ഷി കുത്തില്ലാത്ത പടച്ചവന് പേടിയില്ലാത്ത ഈ വരികൾ രചിക്കുമ്പോൾ ഓർക്കേണ്ട വളരെ പ്രധാനമായൊരു കാര്യമുണ്ട്. എന്നെ പടച്ചതാരാണ് എന്ന്. എൻ്റെ പടച്ചവനാണ് സി എം മടവൂർ എന്ന് പറയുമ്പോൾ സി എം മടവൂർ ആരെയെങ്കിലും പടച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? വല്ലദീന യദൂന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. അള്ളാഹുവിൻ്റെ ഖുർആനിലെ 16-ാം അധ്യായം 20, 21 വചനങ്ങളാണ്. അതിൽ പറയുന്നത് വല്ലദീന യദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ അവരാരാണ്? അവർ സൃഷ്ടികളാണ്, സൃഷ്ടാവല്ല. അവരൊന്നിനെയും പടച്ചിട്ടില്ല, അവരൊന്നിനെയും പടച്ചിട്ടില്ല. ഇത് പറയുന്ന കാലത്ത്, ഈ ഖുർആനിക വചനമിറങ്ങുന്ന കാലത്ത് ഇബ്രാഹിം നബിയാകട്ടെ, ഇസ്മായിൽ നബിയാകട്ടെ, ഉസൈർ അലൈഹി ഇസ്ലാം ആകട്ടെ, ഈസാ അലൈഹി ഇസ്ലാം ആകട്ടെ, മറിയം ബീവിയാകട്ടെ, അതിൽപ്പെട്ട ആരുമാകട്ടെ, അവരാരും ഒരു വസ്തുവിനെയും പടച്ചിട്ടില്ലെന്നും അവർ പടക്കപ്പെട്ടതാണെന്നും പടച്ച തമ്പുരാൻ പറയുന്നു. പിന്നെ എങ്ങനെ സി എം മടവൂർ പടച്ചോനാവുക?
ഖുർആനിക പരിപ്രേക്ഷ്യത്തിൽ, ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രവാചകന്മാരെ പറ്റി പോലും ഇത് പറയാൻ പറ്റുമോ? ഈ വരികൾ പാടാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മരണശേഷം അദ്ദേഹത്തിൽ വിശ്വസിച്ച ഏതെങ്കിലും ഒരു അനുയായി ഇങ്ങനെയൊരു പാട്ട് പാടിയിട്ടുണ്ടോ? നൂഹ് അലൈഹിസ്സലാമിൻ്റെ കപ്പലിൽ കയറിയ ആളുകൾ, വിശ്വാസികൾ, അവരാരെങ്കിലും നൂഹ് അലൈഹിസ്സലാമിൻ്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പാടിയിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ പ്രവാചകനെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം 2 വർഷവും 3 മാസവും 10 ദിവസവും ഇസ്ലാമിൻ്റെ ഖിലാഫത്ത് ഏറ്റെടുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാനു ഇങ്ങനെ വാദിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ചു വളരെ ചിന്തിക്കേണ്ട ആയത്താണ്. അവിടെ അള്ളാഹു പറയുന്നത് അംവാത്തുനവർ മരിച്ചുപോയവരാണ്, ഗൈറു അഹിയാഇൻ, അവർ ജീവിച്ചിരിക്കുന്നവരല്ല, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനത്തെക്കുറിച്ച് അറിവുള്ളവരുമല്ല. വഹും യുഖ്ലഖൂൻ എന്നാണ് അതിനെ തൊട്ടുമുള്ള ആയത്ത് അവസാനിക്കുന്നത്. അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ്, അവരെ പടച്ചവനല്ല, പടപ്പുകളാണ്. അതിലാണ് ഔലിയാക്കളും അമ്പിയാക്കളും എല്ലാവരും വരുന്നത്. അള്ളാഹുവിൻ്റെ വലിയാണ് സി എം മടവൂരെന്ന് സങ്കല്പിക്കുക. എങ്കിൽ ആ വലിയ വരുന്നത് പടച്ചവനാകാനാണോ പടപ്പാകാനാണോ? ഞാൻ റബ്ബിൻ്റെ പടപ്പാണ് എന്ന് പറയാനാണോ? വ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ പരമകാരുണികന്റെ അടിമയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നബിയെ ജനങ്ങളോട് പറയണം. എന്ത് പറയണം? വക്കുല്ലി ഇബാദി യഖൂലുല്ലത്തി ഹി അഹ്സൻ, എൻ്റെ അടിമകളോട് പറയണം എന്നാണ്. അപ്പൊ അവരൊക്കെ അടിമകളാണ്, ഉടമകളല്ല, ഉടമയല്ല. അള്ളാഹുവാണ് ഉടമ, നമ്മളൊക്കെ അടിമകളാണ്, അള്ളാഹുവിൻ്റെ അടിമകളാണ്. നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഒരു കേവല ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരു സൃഷ്ടിയെ പടച്ചവൻ, ഞങ്ങളുടെ പടച്ചവനാണ്. അത് ഏതടിസ്ഥാനത്തിലാണെങ്കിലും, ആലങ്കാരികമാകാം അല്ലാതാകാം, ഒരു വിശ്വാസിയുടെ നാവിൽ നിന്ന്, ഒരു സാധാരണക്കാരനായ ഒരു മുസ്ലിമിൻ്റെ നാവിൽ നിന്ന് വരുമോ മുഹമ്മദ് നബി ഞങ്ങളുടെ പടച്ചോനാണെന്ന് വരുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. സമസ്തയിലെ EK സുന്നികളും AP സുന്നികളും വളരെ ഗൗരവമായി ആലോചിച്ചു നോക്കൂ. ഒരു നബിയെക്കുറിച്ച്, ജിബ്രീലിനെ കുറിച്ച്, ജിബ്രീലിൻ്റെ ഒരു ചിറക് കൊണ്ട് ഒരു നാടിനെ മുഴുവൻ കീമേൽ മറിച്ചിട്ടുണ്ട്. അത്ര ശക്തിമത്തായ ജിബ്രീലിനെ കുറിച്ച് പോലും പടച്ചോൻ എന്ന് പറയും. എൻ്റെ പടച്ചോനാണ് ജിബ്രീൽ എന്ന് നമ്മൾ പറയുമോ? മാനവരാശി ഇന്നോളം കേട്ടിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല 18-ാം അധ്യായത്തിലൊക്കെ ക്രൈസ്തവരെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, അള്ളാഹുവിന് കുട്ടിയുണ്ട് എന്ന വാദത്തേക്കാൾ ഭീകരമായ വഴിവേച്ച ഏത് വാദമാണുള്ളത്? അത് എത്രമേൽ മോശമായ വാദമാണ്. ആകാശം വിണ്ടുകീറുമാറ്, ഭൂമി കുലുക്കപ്പെടുമാറ്, പർവ്വതങ്ങൾ സ്ഥാനം വിട്ട് ചലിപ്പിക്കപ്പെടുമാറ് ഭീകരമായ വാദമെന്നാണ് 19-ാം അധ്യായം 90 വചനങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ എത്ര ഭീകരമാണ്. സി എം മടവൂർ ഔലിയാണെന്നല്ലേ ഇപ്പൊ പറയുന്നത്, ഞങ്ങളുടെ പടച്ചോനാണ്. സി എം മടവൂർ അനല്ല, ഞാൻ അള്ളയാണെന്ന് പറഞ്ഞു എന്നാണ് അൻവരി പറയുന്നത്. അതായത് കുരുവട്ടൂരികളിലെ ഒരു പ്രഭാഷകൻ പറയുന്നത് അനല്ല എന്ന് തന്നെ സി എം മടവൂർ പറഞ്ഞു. അപ്പൊ പറയുന്നത് പടച്ചവനാണ് എന്നാണ്. ഒരു സൃഷ്ടിക്ക് പടച്ചവനാകാൻ കഴിയുമോ? നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ വചനം നോക്കൂ. സൂറത്ത് ഹജ്ജ് 22-ാം അധ്യായം 73-ാമത്തെ വചനം എടുത്ത് പരിശോധിച്ചു നോക്കൂ. യാ അയ്യുഹന്നാസ് ളുരിബ മസലും ഫസ്തമിഉ ലഹു. അല്ലയോ ജനങ്ങളെ, മാനവരാശിയെ മുഴുവനും 800 കോടി മനുഷ്യരെയും ഖുർആൻ അവതരിക്കുന്ന കാലത്തും ശേഷമുള്ള തലമുറയെയും വിളിച്ചുകൊണ്ട് അല്ലയോ മനുഷ്യരെ, ഒരു ഉദാഹരണം ഇതാ വിവരിക്കുന്നു, ശ്രദ്ധിച്ച് കേൾക്കണമെന്നാണ് പറയുന്നത്. ആ ഉദാഹരണം എന്താണ്? എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങൾ അള്ളാഹുവിനോർമ്മ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ അവരെന്തിനെയെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ്, അവർ പടപ്പുകളാണോ? അതാണ് ചോദ്യം. അവർ പടപ്പുകളാണോ? ലൻ യഖ്ലുഖു ദുബാബ, ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിളിക്കുന്ന, അതായത് ഈ ഖുർആനിക വചനം ഇറങ്ങുന്ന കാലത്ത് ഉസൈർ അലൈഹി ഇസ്ലാമിനെ, ഈസാ അലൈഹി ഇസ്ലാമിനെ, മറിയം അലൈഹി അവരെയൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന മനുഷ്യന്മാർ, ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും ലാത്തയെയും ഉസയെയും മനാത്തയെയും വദ്ദിനെയും സുവാഹിനെയും യഹൂസിനെയും യഹൂക്കിനെയും നസിറിനെയും ഹുബിലിനെയും എക്സെട്ര എക്സെട്ര അവരെയൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു ജനതയോട് അള്ളാഹു പറയണം, അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ, ആ ആളുകൾ അവരെന്താണ്? ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിച്ചിട്ടുണ്ടോ? ഈ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയാലും ആ ഈച്ച നിവേദ്യത്തിൽ നിന്ന് എന്തെങ്കിലും, അല്ലെങ്കിൽ നെയ്യിൽ നിന്നൊരംശം അതിൻ്റെ കാലുകളിൽ അതിൻ്റെ ചിറകുകളിൽ കൊളുത്തി അത് പടർന്നാൽ അതിൽ നിന്ന് അതിനെ തിരിച്ചു മേടിക്കാനുള്ള കഴിവ് അവർക്കുണ്ടോ? മനുഷ്യന്റെ ബുദ്ധിയെ തട്ടി ഉണർത്തി അള്ളാഹു ചോദിക്കാൻ, അവർ പടപ്പുകളല്ല, പടച്ചവനാണ് ഞാൻ, എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അവരൊരിക്കലും എന്തല്ല, പടച്ചോനല്ല, അവർ അള്ളാഹുവിൻ്റെ പടപ്പുകളാണ്. അവരൊരു ഈച്ചയെപ്പോലും സൃഷ്ടിച്ചിട്ടില്ല. പറയൂ, സക്കരിയ എന്ന് പറയുന്ന ഈ വ്യക്തി അയാൾ പറയുന്നുണ്ട്, അയാൾ പറയുന്നൊരു വാചകം കൂടി നമ്മൾ കേട്ടുകൊണ്ട് നമുക്ക് അടുത്ത വിശദീകരണത്തിലേക്ക് വരാം. അദ്ദേഹം ഈ പാട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില ഡയലോഗുകളുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ആ ഡയലോഗ് നമുക്കൊരല്പം കേൾക്കാം.
രീതിയിൽ എഴുതിയതല്ല, എനിക്ക് ഗായകനാവേണ്ടെന്ന് ആവശ്യമില്ല. മനസ്സിലാവോ? ഞാൻ ചെറുപ്പം മുതലേ അള്ളാന്റെ മഹാന്മാരെ കവിതയിൽ പാട്ട് പാടി വരുന്ന ആളാ. എനിക്കിതൊന്നും പേടിയില്ല. നമ്മൾ എന്തുകൊണ്ടത് എഴുതി? അത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആ വാക്ക് പ്രയോഗിച്ചത്? ശൈഖുനാ മടവൂർ, എനിക്കെന്റെ ശൈഖുനാ മടവൂർ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നത്, ഗായകനാകാൻ വേണ്ടി ഞാൻ എഴുതിയതല്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല, മറിച്ച് എനിക്ക് ആ വരികൾ എഴുതിയതിൽ യാതൊരു ഭയപ്പാടുമില്ല. നമ്മൾ സാധാരണയായി നമ്മുടെ നാട്ടിലൊരു ചൊല്ല് പറയാറുണ്ട്, കാതറ്റവന് കാട്ടുകൂടെയും പോകാം, കാട്ടുകോയിക്കെന്ത് ചങ്ക്രാന്തിയും. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഖുർആൻ കണ്ടിട്ടില്ലാത്ത, ഖുർആൻ കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്ത, ജീവിതത്തിൽ ഒരിക്കലും ഖുർആൻ വായിച്ചിട്ടില്ലാത്ത, ഖുർആനിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത, അമ്പിയാക്കളുടെ പ്രബോധനവും ജീവിതവും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വേള പോലും ഒരാളിൽ നിന്നും പഠിച്ചിട്ടില്ലാത്ത ഈ സക്കരിയക്ക് എന്ത് ഭയപ്പാടുണ്ടാകാനാണ്? ഈമാനുള്ളവർക്കല്ലേ ഭയപ്പാടുണ്ടാകൂ, മുത്തഖികൾക്കല്ലേ ഭയപ്പാടുണ്ടാകൂ. വിശുദ്ധ ഖുർആൻ അത് സൂറത്ത് നൂറിലൊക്കെ പറയുന്നുണ്ട്, യഖ്ഷല്ലാഹ വയത്തഖിഹി, തഖ്വയും ഭയപ്പാടും ഉണ്ടാകുക ഈമാനുള്ളവർക്കാണ്. എനിക്കതിന് ഭയപ്പാടില്ല എന്നാണ് പറയുന്നത്. എനിക്കെൻ്റെ CM അങ്ങനെയൊക്കെ തന്നെയാണ്, എങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ CM എനിക്ക് പടച്ചോനാണ്. വിശുദ്ധ ഖുർആനിലെ 31-ാം അധ്യായം വീണ്ടും നിങ്ങൾ വായിച്ചു നോക്കൂ. ആ അധ്യായത്തിലെ 10-11 വചനങ്ങൾ, ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ വഅൽഖാ ഫിൽ അർളി റവാസി അൻ തമീദ ബിക്കും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബത്തിൻ ഫഅൻസൽനാ മിനസ് സമാഇ മാഅൻ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി ബലിൽ ളാലിമൂന ഫീ ളലാലിൻ മുബീൻ. അവിടെ വിശുദ്ധ ഖുർആൻ 10-11 വചനത്തിൽ പറയുന്നത്, ആകാശത്തെ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ അവലംബമില്ലാത്ത തൂണുകളാൽ നാട്ടി നിർത്തിയവനും ഭൂമി നിങ്ങളെയും കൊണ്ട് ചരിയാതിരിക്കാൻ പർവ്വതങ്ങളെ നാട്ടി നിർത്തിയവനും എല്ലാ ജീവജാലങ്ങളെയും സന്നിവേശിപ്പിച്ചവനും വിന്യസിച്ചവനും എല്ലാ സസ്യലതാദികളെയും മഴ കാരണത്താൽ മുളപ്പിച്ചവനുമായ ആ പടച്ച തമ്പുരാൻ. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഹാദാ ഖൽഖുല്ലാ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ പടപ്പുകളാണ്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അള്ളാഹുവാണ് പടച്ചവൻ, ഇവരാരെങ്കിലും അത് പടയ്ക്കുന്നുണ്ടോ? എന്നിട്ട് പറയുന്നത് ബലില്ലാലിമൂന ഫീ ളലാലിൻ മുബീൻ. അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പടച്ചവനിലേക്ക് ഉയർത്തുന്നവർ ആലിമകളാണ് എന്നല്ല അള്ളാഹ് പറയുന്നത്, അവർ ലാലിമുകളാണ്, കുറ്റവാളികളാണ്, നരകത്തിന് വിധേയമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അപ്പൊ മൂന്ന് ഖുർആനിക വചനങ്ങൾ ഞാനിവിടെ ഉദ്ധരിച്ചു. നിങ്ങൾ നോക്കൂ, മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും ഈ വിശ്വാസം ഉണ്ടായിരുന്നോ? മക്കയുടെ മുശ്രിക്കുകളോട് ചോദിക്കാൻ വേണ്ടി വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആരാണ് ആകാശത്തെ പടച്ചത്, ആരാണ് ഭൂമിയെ പടച്ചത്, ആരാണ് സൂര്യനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത്, ആരാണ് ചന്ദ്രനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത് എന്നവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, അത് അള്ളയാണ്. ലാത്തയാണെന്നവർ പറയില്ല, മനാത്തയാണെന്നവർ പറയില്ല, ഉസ്സയാണെന്നവർ പറയില്ല, ഒന്നും അവർ പറയില്ല. മറിച്ച് അവർ പറയുന്നത് അള്ളാഹുവാണ് എന്നാണ്. അപ്പൊ പടച്ചവനാണ്, റബ്ബാണ്. ഞങ്ങൾ റുബൂബിയത്തിൽ അവരാരും പങ്കു ചേർത്തില്ല. ഈ പടുജാഹിലുകൾ, ഈ അള്ളാഹുവിൻ്റെ അടിമകളുടെ ശത്രുക്കൾ, ഈ പുരോഹിതവർഗം ഭൗതിക ലോകത്ത് ജീവിക്കാൻ ആർത്തുല്ലസിച്ച് തിന്നും കുടിച്ചും ഭോഗിച്ചും ഈ ഭൗതിക ലോകത്ത് പ്രമത്തതയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ പൗരോഹിത്യം പാവപ്പെട്ട മനുഷ്യരെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന ഖേദകരമായ സങ്കടകരമായ കാര്യമാണ്. ഒരു പണ്ഡിതന്മാർക്കും ഇതിൽ നിന്ന് തലയൂരാൻ പറ്റില്ല. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചവനാ, ഞങ്ങളെ പടച്ചവൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ് പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ വരികൾ രചിച്ച സക്കരിയ ഇസ്ലാമെന്ന് പുറത്താണ്.
ഇസ്ലാമെന്ന് അങ്ങനെ എളുപ്പത്തിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ കഴിയുമോ? ഇസ്ലാമെന്ന് പുറത്താണെന്നുള്ളതിൽ ഇസ്ലാം പഠിച്ചവർക്ക് സംശയമല്ല. പക്ഷേ ഏണി വെച്ചു കൊടുത്തത് പേരോടിനെ പോലെയുള്ള ആളുകളാണ്, മുഹമ്മദ് ഹസനി പകരയെ പോലെയുള്ള ആളുകളാണ്. അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടതിന് പകരം പടപ്പുകളിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു. വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ അലാ ലില്ലാഹി ദീനുൽ ഖാലിസു വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ. വിശുദ്ധ ഖുർആൻ 39-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ ഔലിയാക്കളുടെ പിന്നാലെ പോകുന്നവർ, ഇവിടെ അള്ളാഹുവിൽ നിന്ന് മനുഷ്യരെ തെറ്റിച്ച് ഔലിയാക്കളിലേക്ക് വിളിക്കുകയും അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളും നാമഗുണവിശേഷങ്ങളും ഈ സൃഷ്ടികളിൽ വകവെച്ചു കൊടുത്തു. ഒടുവിൽ ഈ ഔലിയ പടച്ചോനാണ് എന്ന് വാദിക്കുന്നിടത്തേക്ക് ഇവരെത്തി. ഒരു സുപ്രഭാതത്തിൽ പേരോടിനെ പോലെയുള്ളവർക്ക് കൈ കഴുകി കളയാൻ കഴിയില്ല. നിങ്ങൾക്കിതിൽ നിന്ന് ബാധ്യത ഒഴിവാക്കാൻ സാധ്യമല്ല. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ പഠിപ്പിക്കുകയും നിങ്ങൾ വെച്ചുകൊടുത്ത ഏണിയിലൂടെ ഈ ചെറിയ കുട്ടികൾ കയറിപ്പോവുകയുമാണ്. ഇപ്പൊ പേരോട് പറയുന്നത് ഇവന് ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് പെണ്ണ് കൊടുക്കാൻ പാടില്ല, ഇവന്റെ മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല, ഇവന്റെ പെൺകുട്ടികളെ ഇവന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പാടില്ല, മുസ്ലിങ്ങളെ മറമാടുന്ന ശ്മശാനത്തിൽ ഇവന്റെ മയ്യത്ത് കൊണ്ടുപോയി വെക്കാൻ പാടില്ല. അപ്പൊ അത്ര ഗൗരവപ്പെട്ട വിഷയമാണ് ഇവന്റെ വരികളിലുള്ളത് എന്നർത്ഥം. മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്തെല്ലാം അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ ഇവർ കൊണ്ടെത്തിക്കുമായിരുന്നു. ഞാൻ ഈ സമയത്ത് ഓർക്കുന്ന വളരെ പ്രധാനമായ ഒരു കാര്യം, അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ മുഖം ഖുർആൻ ഉപയോഗിച്ചതാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും വഴിവെച്ചവരെന്ന് പറയുകയും ഇബ്ലീസിൻ്റെ ആളുകളെന്ന് പറയുകയും അള്ളാഹുവിൻ്റെ പേരിൽ മുജാഹിദുകളെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്ത ആളുകളാണ് ഈ പേരോടുൾപ്പെടെയുള്ള ആളുകൾ. അള്ളാഹുവിന് മുഖമുണ്ട്, അള്ളാഹുവിന് കൈയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്ത ആളുകളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, കൈയുള്ള, കാലുള്ള, കണ്ണുള്ള, ത്വക്കുള്ള, മൂക്കുള്ള, നാക്കുള്ള, അതുപോലെ തന്നെ ഗുഹ്യാവയവമുള്ള, അതുപോലെ പിന്നെ ചന്തിയുള്ള, അതുപോലെ പിന്നെ പ്രത്യുൽപാദന അവയവമുള്ള, എന്തിനധികം കാഷ്ടിക്കുന്ന, മൂത്രിക്കുന്ന, ദുർബലനായ, അതീവ ദുർബലനായ ഒരു സൃഷ്ടിയെ പടച്ചോനാണ് എന്ന് പറയുക വഴി എത്ര വലിയ അപരാധമാണ് ഈ സമസ്തയിലെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര വലിയ അപരാധമാണ് ഈ സമസ്തയിൽപ്പെട്ട ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എനിക്ക് വളരെ ദുഃഖം തോന്നിയൊരു കാര്യം, സി എം മടവൂർ പടച്ചോൻ പോയിട്ട് ഒരു യഥാർത്ഥ പടപ്പ് എന്നുള്ള നിലയിൽ ഒരു കഴിവുള്ള ആളായി പോലും എണ്ണാൻ പറ്റുമോ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, 36 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന സി എം മടവൂർ ജീവിച്ച കാലത്ത് കോഴിക്കോട് ജില്ലയിലെ മുസ്ലിമീങ്ങളൊക്കെ പരിശുദ്ധ റമദാനിൽ നോമ്പ് നോൽക്കുമ്പോൾ ആ നോമ്പ് നോൽക്കണമെങ്കിൽ ഒരു മാനസിക ശക്തി വേണം, ഒരു മനസ്സിന് നിയന്ത്രണം വേണം, ശരീരത്തിന്റെ ഇച്ഛകളെ അടക്കി പിടിക്കാനുള്ള കഴിവുണ്ടാകണം. ദാഹം, അതുപോലെ തന്നെ വിശപ്പ്, കാമം, ഇതിൻ്റെയൊക്കെ ഒരു കൺട്രോൾ ഉണ്ടാകണം. ഈ കൺട്രോൾ ഇല്ലാത്ത ആളായിരുന്നു സി എം മടവൂർ. രാവിലെ സുബഹി മുതൽ വൈകുന്നേരം മഗ്‌രിബ് വരെ, അഥവാ സുബഹി ബാങ്കിന്റെ തൊട്ട് മുമ്പ് മുതൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഈ കേരളം കണ്ട അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലക്കാർ കണ്ട ഏറ്റവും വലിയ ദുർബലനായ മനുഷ്യനായിരുന്നു സി എം മടവൂർ. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അദ്ദേഹം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നില്ല പലപ്പോഴും. അത് നോമ്പിന്റെ കാലത്ത് പരസ്യമായി ബിരിയാണി തിന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഇച്ഛയെ പോലും, നമ്മളൊക്കെ എങ്ങനെയാണ് ഒരു സാധാരണ മാർക്കറ്റിൽ മീൻ വിൽക്കുന്ന തെങ്ങുമ്മ കയറുന്ന ഒരു മുസ്ലിം പോലും, അല്ലെങ്കിൽ ഒരു കൽപ്പടവുകാരനായ ഒരു മുസ്ലിം പോലും, സാധാരണക്കാരനായ ഒരു മുസ്ലിം പോലും, വയോവൃദ്ധകൾ പോലും, ചെറിയ കുട്ടികൾ പോലും നോമ്പ് നോൽക്കുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ അവസ്ഥയെ നിയന്ത്രിക്കാൻ പോലും മനസ്സിന് ശക്തിയില്ലാത്ത, ശരീരത്തിന് ശക്തിയില്ലാത്ത, ദാഹത്തെ പിടിച്ചു നിർത്താൻ ശരീരത്തിനോ വിശപ്പിനെ പിടിച്ചു നിർത്താൻ വയറിനോ കഴിവില്ലാത്ത ലോകം കണ്ട ഏറ്റവും വലിയ ദുർബലനെയാണ് പടച്ചോനാക്കി ചിത്രീകരിക്കുന്നത് എന്നത് എത്ര വലിയ ഖേദകരമായ കാര്യമാണ്. കാഷ്ടിക്കേണ്ടി വരുന്ന ഒരാൾ ദൈവാകുകയെ പടച്ചോനാവുകയെ എന്താ നിങ്ങൾ വിളിച്ചു പറയുന്നത് ലോകത്തോട്? ഒരു കാര്യം സമസ്തയിലെ EKAP സുന്നികളോട് ഞാൻ പറയാണ്, ആ മുങ്ങുന്ന കൂടാരത്തിൽ നിന്ന്, ആ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പുരോഹിതന്മാരിൽ നിന്ന് നിങ്ങൾ ചാടി രക്ഷപ്പെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഗൗരവമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്തൊക്കെ വരികളാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തൊക്കെ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാടിയ കവിത മനോഹരമായി നമ്മൾ പാടാറുണ്ട്. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈന വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനത്തൻ അലൈനാ വസബ്ബിത്തുൽ അഖ്ദാമ ഇല്ലാ ഖിനാമ. അല്ലാഹുവേ, നീ ഇല്ലായിരുന്നെങ്കിൽ, നീ ഹിദായത്ത് നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ. അങ്ങനെ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടാണ്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടാണ്. ഇവിടെ ഒരു പടപ്പിനെ അള്ളാഹുലേക്ക് ഉയർത്തുക വഴി എത്ര വലിയ അപരാധമാണ് ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല കാണുന്ന പോലെ കാണും, അല്ല കേൾക്കുന്ന പോലെ കേൾക്കും, അല്ല ഉത്തരം ചെയ്യുന്ന പോലെ ഉത്തരം ചെയ്യും, അല്ല പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുമെന്ന് CM സ്മരണികയിൽ എഴുതിയിട്ടുള്ള ആളുകളാണിവർ. നിങ്ങൾ നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലും പടച്ചോന്ന് പിന്നീടുള്ള സമൂഹം വിളിച്ചിട്ടുണ്ടോ? ഒരു നബിയെ പടച്ചോന്ന് വിളിച്ചിട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ പടച്ചോനാണ്, പറയൂ അവരോട് എന്ന് ഏതെങ്കിലും ഒരു വിശ്വാസി സമൂഹം പറഞ്ഞിട്ടുണ്ടോ? ആലോചിക്കേണ്ട വളരെ കാതലായ വശമല്ലേ? അതുകൊണ്ട് സമസ്തയിലെ എല്ലാ വിഭാഗം ആളുകളോടും ഇനിയെങ്കിലും നിങ്ങൾ ഈ വസ്തുത തിരിച്ചറിയണം. പടച്ചവനാണിത് എന്നാ പറയുന്നത്. അപ്പൊ രണ്ട് പടച്ചോനുണ്ട് നമുക്ക്, സി എം മടവൂരാകുന്ന പടച്ചോനും സാക്ഷാൽ പടച്ചോനും. അങ്ങനെ രണ്ട് പടച്ചോനുണ്ടോ? എത്ര ഭീകരമാണ് ഇവർ നമ്മളെ നയിക്കുന്നത് നരകത്തിലേക്കാണ് എന്നതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് അശേഷം സന്ദേഹമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് ഗൗരവമായി ഫോർവേഡ് ചെയ്യുക, ജനങ്ങളെ കേൾപ്പിക്കുക, ആവർത്തിച്ച് മനസ്സിലാക്കുക.
അള്ളാഹുവാണ് പടച്ചവൻ. ആ പടച്ചവനിലേക്കാണ് നമ്മൾ മടങ്ങിപ്പോകേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.